ഒരു മാർക്കറ്റിലും കിട്ടാത്ത ബോർഡുകളെക്കുറിച്ച് റിവ്യൂ ചെയ്തിട്ട് അത് നിങ്ങളിലേക്ക് എത്തിക്കേണ്ട കാര്യം ഇല്ല. കാരണം അത് ആർക്കും ഉപയോഗമില്ലാത്ത ഒരു വീഡിയോ ആയിട്ട് മാറും. ഹായ് ഫ്രണ്ട്സ്, NEWGEN IRONSMITH ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്കായിട്ട് ഒരു മൈക്ക് പ്രീ ബോർഡാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ബോർഡ് സ്ക്രാപ്പിൽ നിന്ന് കിട്ടിയ ഒരു amplifier പൊളിച്ചപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് നമുക്ക് കിട്ടിയതാണ്. ഇതേ സർക്യൂട്ടിലുള്ള ബോർഡുകൾ മാർക്കറ്റിൽ നിന്ന് നമുക്കിപ്പോൾ കിട്ടാനായിട്ടുണ്ട്. അപ്പോൾ ഈ ബോർഡിൻ്റെ റിവ്യൂ കണ്ട് അത് ആവശ്യമുള്ളവർക്ക് അത് വാങ്ങാനുള്ള കോൺടാക്റ്റ് നമ്പർ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. എസ് കെ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് പുറത്തിറക്കിയ ഒരു മൈക്ക് പ്രീ ബോർഡാണിത്. അപ്പോൾ ഇത് ഉപയോഗിച്ച് നോക്കിയവർക്കറിയാം, നല്ല രീതിയിലുള്ള ഒരു ക്വാളിറ്റി ഔട്ട്പുട്ട് തരുന്ന ഒരു മൈക്ക് പ്രീ ബോർഡാണിത്. ഈ ബോർഡിൽ ഡയറക്റ്റ് ഒരു മൈക്ക് കണക്ട് ചെയ്യുന്ന രീതിയിലാണ് അവർ സർക്യൂട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അത് നമുക്ക് മാറ്റി എത്ര മൈക്ക് വേണമെങ്കിലും ഇതിൽ കണക്ട് ചെയ്യുന്ന രൂപത്തിലാക്കിയെടുക്കാൻ സാധിക്കും. അതുകൂടാതെ വോളിയം അഡ്ജസ്റ്റ് ചെയ്യാനും എക്കോ അഡ്ജസ്റ്റ് ചെയ്യാനുമായിട്ടുള്ള വോളിയം കൺട്രോളുകൾ വെക്കാനുള്ള കണക്ഷൻസ് അവരിതിൽ കൊടുത്തിട്ടുണ്ട്. മെയിനായിട്ട് രണ്ട് ഐ സിയിലാണ് ഈ ബോർഡ് പ്രവർത്തിക്കുന്നത്. പന്ത്രണ്ട് volt D C single power സപ്ലൈയിലാണ് ഈ ബോർഡ് വർക്ക് ചെയ്യുന്നത്. ഇതിൽ കണക്ട് ചെയ്യേണ്ട കണക്ഷൻസ് എല്ലാം ഈ ബോർഡിൽ തന്നെ അവർ മാർക്ക് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഗെയിൻ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു പ്രീസെറ്റ് കൂടി അവരിതിൽ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല കമ്പോണൻസുകളാണ് ഈ ബോർഡിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ക്വാളിറ്റിയുള്ള ബോർഡ് ഇന്ന് നമുക്ക് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനത്തെ ബോർഡ് ആവശ്യമുള്ളവർക്ക് ഞാൻ ഇവിടെ ഒരു ഫോട്ടോ ചേർക്കാം. ഈ തരത്തിലുള്ള ഇപ്പോൾ അവൈലബിളായിട്ട് കിട്ടുന്ന ബോർഡ് ഇതാണ്. അപ്പോൾ ഈ ബോർഡ് നിങ്ങൾക്ക് വാങ്ങാനുള്ള വെബ്സൈറ്റ് ലിങ്ക് ഇതിൻ്റെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കുന്നതാണ്. ഈ ബോർഡിൻ്റെ ബാക്ക് സൈഡിൽ മൈക്ക് എന്നെഴുതിയ ഭാഗത്താണ് നമ്മൾ മൈക്കിൻ്റെ പോർട്ട് സോൾഡർ ചെയ്ത് ചേർക്കേണ്ടത്. അതുപോലെ തന്നെ എക്കോയുടെ വോളിയം കൺട്രോളിൻ്റെ കണക്ഷനാണ് ഈ മൂന്ന് ഭാഗത്ത് സോൾഡർ ചെയ്യേണ്ടത്. അതുപോലെ ഔട്ട്പുട്ട് ഔട്ട്പുട്ടായിട്ട് വരുന്നത് ഇതിൽ മോണോ ഔട്ട്പുട്ടാണ്, സ്റ്റീരിയോ അല്ല ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് വോൾട്ട് ഡി സി ഡയറക്റ്റ് നമ്മളിതിൽ കൊടുത്താൽ ഇത് വർക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് സിംഗിൾ പവർ സപ്ലൈയും കൂടിയാണ്. അപ്പോൾ അന്നത്തെ കാലത്തൊക്കെ ഇത്തരത്തിലുള്ള മൈക്ക് പ്രീ ബോർഡുകളായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഇന്ന് നമുക്ക് കരോക്കെ മിക്സ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ബോർഡുകൾ കൂടി നമ്മുടെ മാർക്കറ്റിൽ നിന്നും കിട്ടാനുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ബോർഡുകളും നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മുടെ കോൺടാക്റ്റ് നമ്പരോ അല്ലെങ്കിൽ വാട്സപ്പ് ലിങ്കോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താലും മതിയാകും. നിലവിൽ ഈ ബോർഡ് നമ്മുടെ കയ്യിൽ കിട്ടിയപ്പോൾ ഇത് വർക്കിംഗ് അല്ല. അപ്പോൾ ഇതൊന്ന് ചെക്ക് ചെയ്ത് ഇതൊന്ന് വർക്ക് ചെയ്തെടുക്കണം. അതിനുശേഷം ഇതിൻ്റെ വർക്കിംഗ് വീഡിയോ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇതേ സർക്യൂട്ടിൽ കിട്ടുന്ന ബോർഡുകൾ നമ്മുടെ മാർക്കറ്റിൽ കിട്ടാനായിട്ട് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ നമ്മൾ ചെയ്തത് തന്നെ. ഒരു മാർക്കറ്റിലും കിട്ടാത്ത ബോർഡുകളെക്കുറിച്ച് റിവ്യൂ ചെയ്തിട്ട് അത് നിങ്ങളിലേക്ക് എത്തിക്കേണ്ട കാര്യം ഇല്ല. കാരണം അത് ആർക്കും ഉപയോഗമില്ലാത്ത ഒരു വീഡിയോ ആയിട്ട് മാറും.
ഇതേ സർക്യൂട്ടിലുള്ള ബോർഡുകൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതിയാകും. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പുതിയ പുതിയ വീഡിയോകൾ നമുക്ക് ചെയ്യാനായിട്ടുള്ള പ്രചോദനം ഉണ്ടാകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.